ഉള്ളതെ ചൊല്ലാറുള്ളൂ കുറത്തി പുള്ളു പറവതില്ല. ഉണ്ടായതെന്ന് ചൊല്ലാം കുറവ നാവൂറു പാടിച്ചൊല്ലാം. ഉള്ളതെ ചൊല്ലാറുള്ളൂ കുറത്തി പുള്ളു പറവതില്ല. ഉണ്ടായതെന്നു ചൊല്ലാം കുറവ നാവൂറു പാടിച്ചൊല്ലാം. നല്ല നാവൂറു പാടിച്ചൊല്ലാം, കുറവ നാവൂറു പാടിച്ചൊല്ലാം. പുരുവംശജാതനായ രാജരാജനന്നൊരു നാൾ മരതാപമേറ്റലഞ്ഞു കാനനത്തിലായി അരുമലാം ശകുന്തളെ കന്തികത്തായിട്ടിടുമ്പോൾ ചാരുസുന്ദരിയിൽ ഹന്ത മോഹമുണർന്നേ. ശാന്തനായ ദുഷ്യന്തനെ കാന്തനായി വരിച്ചിട സന്തതിയായി ഭരതനും വന്നു പിറന്നു തദീത. സന്തതിയായി ഭരതനും വന്നു പിറന്നു. എത്ര വിചിത്രമാണോരോരോ ചിത്രമെഴുതും കഥകളെന്നോ. എത്ര വിചിത്രമാണോരോരോ ചിത്രമെഴുതും കഥകളെന്നോ. ചുറ്റും ഭുവനം തന്നിലായി പുത്രനുമായി അലഞ്ഞും എത്രയോ കാലം തിരഞ്ഞും തത്ര ഭവാനെ കാണുകിൽ ഇത്ര മറന്നുവ സത്വരമെന്നേ, ഇത്ര മറന്നുവ സത്വരമെന്നേ. ഉത്തരമില്ലാതെ നിന്നു രാജൻ, ഉത്തരമില്ലാതെ നിന്നു രാജൻ. സത്യമശരീരി വാക്കിലുണ്ടായി സാത്വികനായൊരു പുത്രനുണ്ടായി. സത്യമശരീരി വാക്കിലുണ്ടായി സാത്വികനായൊരു പുത്രനുണ്ടായി. ഇത്തമറിഞ്ഞും പറഞ്ഞും ചിത്തം നിറഞ്ഞും പകർന്നും ഓർത്തൊരു നേരം, പകർന്നും ഓർത്തൊരു നേരം മധുരം ഉത്തമനായൊരു പുത്രനുമായവർ എത്ര പ്രിയമോടെ വാണുവെന്നോ, എത്ര നിറവോടെ വാണുവെന്നോ, എത്ര പ്രിയമോടെ വാണുവെന്നോ, എത്ര നിറവോടെ വാണുവെന്നോ. ഭക്തവത്സല കൃഷ്ണ നിത്യനിർമ്മല മൂർത്തേ, ഭക്തവത്സല കൃഷ്ണ നിത്യനിർമ്മല മൂർത്തേ, അങ്കനമാർ ഞങ്ങൾ ഇംഗിതമോടെ വന്നു ഇന്നീയരങ്ങിൽ പാടിടുവാൻ കൃഷ്ണ, ഇന്നീയരങ്ങിൽ പാടിടുവാൻ.
ചുവടുകളിൽ മിഴിപോലും വീണമതിൽ, അഴകേറും ചുവടുകളിൽ മിഴിപോലും വീണമതിൽ മംഗളമായി വന്നരുളൂ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.